Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് പായസപ്പരിപ്പ് വെച്ച് ഒരു ഹൽവയാണ് ഉണ്ടാക്കുന്നത്. ഈ തമിഴ്നാട്ടുകാർ അശോക് ഹൽവ എന്ന് പറയും. വാ, നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച ശേഷം നമുക്ക് ഈ പരിപ്പൊന്നിട്ട് കൊടുക്കാം. നമുക്കത് പരിപ്പ് വറുത്തെടുക്കാവേ. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അതിന്റെ ചെറുതായിട്ട് കളർ മാറാറാകുമ്പോൾ നിർത്തിയാൽ മതി. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാവേ. പരിപ്പ് വറുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് കഴുകി കുക്കറിനകത്തോട്ടാക്കി 4 വിസിലടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം അതിന്റെ അകത്തോട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്ക്കകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മൈദയും ചേർത്താണ് അതിട്ട് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി കൊടുക്കേ. അതവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. അവിടെ കിടന്നൊന്ന് മൂത്ത് വരുമ്പം നമ്മൾ മുമ്പേ കുക്കറിൽ വേവിച്ച പായസപ്പരിപ്പില്ലേ, അത് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കണമായിരുന്നു മിക്സിയുടെ ജാറിന്റെ അകത്ത്. അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് വഴന്ന് വരട്ടെ. ഒരുമാതിരി അത് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് അതിന്റെ അകത്തോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇനി പഞ്ചസാര അതും കൂടെ മെൽറ്റായി ഇളകി വരട്ടെ. നല്ലപോലെ ഒന്ന് മെൽറ്റായി ഇളകി വരട്ടെ. നമുക്കൊന്ന് കൂട്ടിച്ചേർത്ത് വെക്കാം. നല്ലപോലെ ഇത് പാനിൽ നിന്ന് വിട്ടു വരുന്ന രീതി വരെ ആയി വരട്ടെ. നമുക്ക് അതുവരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഒരുമാതിരി ആയി വരുന്നുണ്ടേ. നമുക്ക് അന്നേരം ഇതിന്റെ അകത്തോട്ട് ഇച്ചിരി ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള, ഒത്തിരി വേണ്ട, ആ മതി. ഒരുവിധം ആയി വരുന്നുണ്ട്. നമുക്കിതിന്റെ അകത്തോട്ട് ഇച്ചിരി ഏലക്ക പൊടിച്ച് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് കശുവണ്ടി വറുത്ത് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ തമിഴ്നാട്ടുകാർ ഉണ്ടാക്കുന്ന അശോക് ഹൽവ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു നെയ്യ് തടവി വെച്ച ട്രെയിലോട്ട് ഒഴിക്കാവേ. അങ്ങനെ പായസപ്പരിപ്പ് വെച്ചുണ്ടാക്കിയ അശോക് ഹൽവ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന്റെ പൊക്കത്തിലോട്ടേ കുറച്ച് കശുവണ്ടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. നല്ലപോലെ സെറ്റാക്കി വെക്കാം. ഇത് ചൂടാറി കഴിഞ്ഞിട്ട് എടുത്ത് കഴിക്കണം. അങ്ങനെ നമ്മുടെ അശോക് ഹൽവ റെഡിയായേ. ചെയ്ത് നോക്കാവേ. ആഹാ, നമ്മുടെ അശോക് ഹൽവ റെഡി ആയിട്ടുണ്ടേ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാവേ. അങ്ങനെ നമ്മുടെ അശോക് ഹൽവ റെഡിയായി. അങ്ങനെ നമ്മുടെ അശോക് ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.